നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കിയ ഒരു മാസ്മരികമായ ഒരു പ്രകടനമായിരുന്നു തിരുവനന്തപുരത്ത് നടന്നത്. അത് വലിയ തോതിൽ തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമാണ്. തിരുവനന്തപുരത്ത് നാലാമതും ശശി തരൂർ തന്നെ MP ആയിട്ട് മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായത് കൂടിയാണ് അതായത് കേന്ദ്ര നേതൃത്വം തന്നെ കരുത്തുറ്റ നേതാവായ രാജീവ് ചന്ദ്രശേഖരനെ BJP കളത്തിലിറക്കിയത്. MP ആയിട്ട് 3 വർഷം ശശി തരൂർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, അതിനൊരു ഉത്തരമില്ല. ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച വിഴിഞ്ഞം പദ്ധതി അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ശശി തരൂർ തന്നെ അങ്ങ് തട്ടിയെടുത്തു. ആ സാഹചര്യമാണ് ഇതുവരെയായിട്ടുണ്ടായത്. തിരുവനന്തപുരം MP എന്ന നിലയിൽ വിഴിഞ്ഞം പദ്ധതിക്ക് മുടക്കം വന്നപ്പോൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ തരൂർ. അത് പോരാഞ്ഞിട്ട് വിഴിഞ്ഞത്ത് പോലും അദ്ദേഹത്തിൻ്റെ ഒരു നിഴല് പോലും കണ്ടിട്ടില്ല. തരൂരിനെ സംബന്ധിച്ച് വാചകം അടിക്കാൻ കെങ്കേമനാണ്, പക്ഷേ പ്രവൃത്തിയിൽ ഒന്നുമില്ല. വിഴിഞ്ഞം പദ്ധതി വന്നപ്പോൾ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾക്ക് വീടുകളും കടകളും ഉൾപ്പെടെ അവരുടെ ഉപജീവന മാർഗങ്ങളെല്ലാം നഷ്ടമായി. അവരെ പുനരധിവസിക്കേണ്ട ചുമതല അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം UDF സർക്കാരിനും അതിനുശേഷം, അതായത് UDF സർക്കാരിന് ശേഷം വന്ന LDF സർക്കാരിനുമായിരുന്നു. അതുമാത്രമല്ല, തിരുവനന്തപുരത്തെ MP എന്ന നിലയിൽ ശശി തരൂരിനും അതിൻ്റെ ഒരു ഏറ്റവും പ്രധാന ഒരു ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ തരൂരോ UDFO LDFO അവരൊന്നും തന്നെ അവരുടെ ആ പുനരധിവാസ പാക്കേജ് ഒന്നും തന്നെ നടത്തിയില്ല. MP എന്ന നിലയിൽ തരൂരിന് അവർക്കൊരു വീട് നൽകാമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് താത്കാലികമായിട്ടെങ്കിലും അവർക്ക് ജീവിക്കാനൊരു താമസിക്കാനൊരു ഇടം ശശി തരൂരിന് റെഡിയാക്കി കൊടുക്കാമായിരുന്നു. പക്ഷെ തരൂർ ചെയ്തില്ല. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തരൂരിനെ കാണുന്നത് ഇപ്പോഴാണ്. അതായത് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്താണ് എല്ലാവരും തരൂരിനെ കാണുന്നത്. ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല, കാരണം ജയിച്ചു കഴിഞ്ഞു, ഇപ്പം അറിയില്ല. ലോകസഭയിൽ പോലും തരൂരിൻ്റെ ഒരു പൊടി പോലും അവിടെ കാണാനില്ല. നഗരപ്രദേശങ്ങളിലെ 3 മണ്ഡലങ്ങളിലാണ് BJP lead ചെയ്തത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തരൂർ വിജയിച്ചപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായത് വെറും 16,000 വോട്ടിന് മാത്രമാണ്. ഇക്കുറി ലീഡ് കുറഞ്ഞത് ഒരർത്ഥത്തിൽ തരൂർ തിരുവനന്തപുരത്ത് MP ആയി മത്സരിച്ചാൽ ഇനി തരൂർ വിജയിക്കില്ല എന്ന നല്ല ഉത്തമ ബോധ്യം തരൂരിന് ഉള്ളത് കൊണ്ടാണ് ഇനി ഞാൻ മത്സരിക്കില്ല, അതായത് ലോകസഭയിലേക്ക് മത്സരിക്കില്ല എന്ന് തരൂർ തന്നെ പാർട്ടിയോട് പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ ഏറെക്കുറെ വിജയിക്കുമെന്ന് ഉറപ്പിച്ചെങ്കിലും അവസാന നിമിഷം തരൂരിന് വിജയത്തിന്റെ പട്ടം കൊടുത്തത് തീരദേശ മണ്ഡലമായിരുന്നു. ആ തീരദേശം എല്ലായ്പ്പോഴും വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം തരൂർ ഉപയോഗിക്കുന്ന മത്സ്യത്തൊഴിലാളികളായിരുന്നു. എലക്ഷൻ സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെട്ട് വാഗ്ദാനം നൽകി അടുത്ത 5 വർഷം കഴിയുമ്പോൾ വീണ്ടും വരും തരൂർ. കഴിഞ്ഞ വർഷം മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചപ്പോഴും പോലീസിനെ ആക്രമിച്ചപ്പോഴും തരൂർ ഒരക്ഷരം മിണ്ടുകയോ അവിടെ തിരിഞ്ഞു നോക്കുകയോ അവിടെ സന്ദർശനം നടത്തുകയോ പോലും ചെയ്തില്ല. വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുമ്പോൾ തരൂർ അവിടെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നത് വ്യക്തമാണ്. അവിടെ പോലും എത്താത്തത് വോട്ട് ബാങ്ക് പേടിച്ചിട്ടാണോ എന്നത് ഒരു സംശയമാണ്. കാരണം വിഴിഞ്ഞം പദ്ധതി വന്നപ്പോൾ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ ഇറക്കിയ പ്രകടന പത്രികയിൽ ഞാൻ MP ആയിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞം പദ്ധതിയിൽ എന്തൊക്കെയോ വികസനങ്ങൾ കൊണ്ടുവരുമെന്ന് കൊട്ടി ആഘോഷിച്ചായിരുന്നു തരൂർ പ്രകടന പത്രിക ഇറക്കിയത്. ഒരർത്ഥത്തിൽ തരൂരിന്റെ പറച്ചിൽ കണ്ടാൽ വിഴിഞ്ഞം പദ്ധതിയുടെ തരൂരാണ് കൊണ്ടുവന്നത്. അതിൽ ഉമ്മൻചാണ്ടിക്കോ അല്ലെങ്കിൽ BJPയുടെ നേതൃത്വത്തിനോ കേന്ദ്ര സർക്കാരിനോ ഒരു പങ്കുമില്ല. എൻ്റെ മുന്നിട്ടാണ് തിരുവനന്തപുരം വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവന്നത് എന്ന് വരെ തോന്നിപ്പോകും തരൂരിൻ്റെ വാചകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അതിനുശേഷം പൊടി പോലും കാണാനില്ല. ഇപ്പോൾ വിഴിഞ്ഞം ഉദ്ഘാടനമാണെന്ന് കണ്ടില്ല, ഇന്നലെ കണ്ടില്ല, മിനിങ്ങാന്ന് കണ്ടില്ല. ഇനി അടുത്ത എലക്ഷന് തരൂർ ചിലപ്പോൾ തിരുവനന്തപുരത്തേക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ആകസ്മികമായെങ്കിലും ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ വിഴിഞ്ഞത്തേക്ക് ഒരു ശരവേഗം പോകുന്നത് പോലെ തരൂർ ആ വഴിയങ്ങ് പോയേക്കാം. അതാണ് ഇനി കാണുന്നത്. കാരണം അങ്ങനെയാണ് തിരുവനന്തപുരം ജയിച്ചപ്പോഴും ജനങ്ങളോട് നന്ദി പറയാനായിട്ട് ഒരു സ്പീഡിലേക്ക് ഒരു അമ്പ് പോകുന്ന വേഗത്തിലാണ് തരൂർ പോകുന്നത്. അതുകൊണ്ടെങ്കിലും ജനങ്ങൾ ഇനി ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലെങ്കിലും ഇതുപോലത്തെ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളെയൊക്കെ ജയിപ്പിച്ച് വിട്ടിട്ട് എന്ത് പ്രയോജനമാണെന്നൊന്ന് ഇരുത്തി ചിന്തിക്കണം. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വില പോലും കൽപ്പിക്കാത്തൊരു നേതാവാണ് ശശി തരൂർ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സുഖങ്ങൾക്ക് കണക്കുണ്ടാകില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്.